ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? എൻ്റെ അമ്മ അതാട്ടോ കരാറുകാരേന്തിയാണ് കേട്ടോ, കരാറ് പണിക്കാരേന്തി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറക് അടുക്കലും പെറുക്കലൊക്കെ ആയിട്ട് കേട്ടോ രാവിലെ തുടങ്ങിയതാണ് ഓരോരോ തിരക്ക് കേട്ടോ. അപ്പം നമ്മൾ അടുക്കളയിൽ നിന്ന് ചുറ്റിത്തിരിയാണെങ്കിൽ ശരി, അമ്മ പറയും ഞാൻ എന്തായാലും ഇവിടെ ഒരു പണിയെടുക്കട്ടെ എന്ന്. ആ പണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ പണികളൊക്കെ. ചേതലൊക്കെ തിന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ വേനൽക്ക് ഞങ്ങളിവിടെ അടുത്ത് തോട്ടം മുറിച്ചപ്പോൾ കുറച്ച് വറക് കൊണ്ടെന്ന് വെച്ചാട്ടോ, റബ്ബർ വറകുകൾ. നോക്കുമ്പോൾ അതൊക്കെ പകുതി മുക്കാലും ചെതല് കയറിയിട്ട് ചെതല് തിന്നിട്ട് പിന്നെ കുറച്ചൊക്കെ ഞങ്ങൾ എടുത്ത് കത്തിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം എല്ലാവരും ചാഴി ഇടുകയാണ് കേട്ടോ പൊടി ചെതല് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞതാ കുറച്ച് വറക് കൊണ്ടുവന്നേക്കാനുണ്ട് കേട്ടോ. ഞാൻ അതും കൂട്ടം കൂടിയിട്ട് ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. അമ്മ പറയും അനക്ക് പിന്നെ വാചകടിച്ചാൽ മതി അതല്ലേ പറഞ്ഞത്. അത് നമ്മുടെ വാദാട്ടോ, പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമ്മളെന്തെങ്കിലും പറയാന്നുണ്ടെങ്കിലേ കുട്ടിയുള്ളതുകൊണ്ടാണ് നമ്മളെങ്ങോട്ടും പോവാത്തത്, വേറൊന്നുമല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഞാനിതാ ഇനിയിപ്പോൾ എന്തായാലും അടിച്ചു വാരട്ടെ കേട്ടോ. ഉച്ച കഴിഞ്ഞ ഒരു മണ്ടിപ്പാച്ചലാണ് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ മഴ ഇടി മഴയും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പണി നടക്കില്ല കേട്ടോ. അപ്പോൾ ഉച്ച വരെ അടുക്കളയിൽ നിന്ന് ചുറ്റിത്തിരിയും കേട്ടോ. ആ ചുറ്റിത്തിരിയൽ കഴിയുമ്പോഴത്തേന് തന്നെ സമയം രണ്ട് മണിയൊക്കെ ആവാനാവും, അടിക്കലും മോറലും എല്ലാം കഴിയുമ്പോഴത്തേന് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞാൻ ആ വറക് വെട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ വറക് അവിടെ കുറച്ച് വെട്ടിയിട്ടിട്ടുണ്ട്. അമ്മ ഇനി കുറച്ച് ഇന്നലെ വറകിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ വറകിന് പോയി രണ്ട് മൂന്ന് കെട്ട് വറകൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് ചുള്ളി വറക് തന്നെയാണ് കേട്ടോ. പക്ഷെ അതൊക്കെ ഇനിയിപ്പോൾ എന്തായാലും ചേതനുള്ള മരുന്നൊക്കെ ഇട്ടിട്ടേ അതൊക്കെ ഒന്ന് വൃത്തിയിൽ അടുക്കി വെക്കണം കേട്ടോ. അപ്പോഴത്തേന് ഞാൻ വന്നിട്ട് കുറച്ച് മാറാലൊക്കെ തട്ടാനുണ്ടായിരുന്നു. മാറാല എത്ര തട്ടിയാലും എന്താണെന്ന് അറിയില്ല കേട്ടോ, ഇത് മനുഷ്യനെന്നറിയില്ല. ഇന്ന് തട്ടിയതിൻ്റെ നാളെ നോക്കുമ്പോൾ കാണാം അതിൻ്റെ ഇരട്ടി അവിടെ കാണുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കട്ടിലൊക്കെ ഒന്ന് അങ്ങോട്ട് വലിച്ചിട്ടിട്ടും ഇങ്ങോട്ട് വലിച്ചിട്ടിട്ടും കട്ടിൻ്റെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടേ നമ്മളെപ്പോഴും അടിച്ചു വരണത് തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. പല്ലി ശല്യമാണെങ്കിൽ അങ്ങനെ കേട്ടോ. പല്ലികൾ എന്താണെന്നറിയില്ല, ദിവസം തോറും മനുഷ്യന് ഒന്നുമ്മ കൂടുതൽ ഒന്നുമ്മ കൂടുതൽ വാലുമ തൂങ്ങിക്കൊണ്ട് ഇഷ്ടം പോലെ കേട്ടോ. മനുഷ്യന് ശല്യം സഹിക്കാൻ വയ്യ കേട്ടോ. ഈ പല്ലിക്കാഷ്ടം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ മനുഷ്യന് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് അടിച്ചിങ്ങനെ എടുക്കുമ്പോഴത്തേന് നമുക്ക് ഈ കട്ടിൻ്റെ ഇത് കൂടെ അങ്ങനെ അങ്ങോട്ട് ചൂലും ഒത്തില്ല. അപ്പം അത് വലിച്ചിട്ടിട്ട് തന്നെ അടിക്കണം കേട്ടോ കട്ടിൽ. അപ്പം അങ്ങനെ മാറാല തട്ടലും കഴിഞ്ഞ് കുറച്ചൊക്കെ മാറാലം തട്ടി. ഞാനെന്തായാലും ഈ റൂം മാത്രമേ ഉള്ളൂ കേട്ടോ തട്ടിയിട്ട്. പിന്നെ ആ വാതിലിൻ്റെ അവിടെയൊക്കെ എന്തായാലും ഒന്ന് അടിച്ചൊക്കെ വാരി ഒന്ന് ക്ലീൻ ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞാനതാ വൃത്തിയാക്കുകയാണ്. ഇനിയിപ്പോൾ കോലായി ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകി വെക്കാൻ. ആ പാത്രങ്ങൾ കഴുകി വെക്കണം. കുളിക്കാൻ പോകണം തിരുമ്പണം എന്നൊക്കെ വിചാരിച്ചതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ കോലായിയൊക്കെ നല്ല മൊസൈക്ക് ഇട്ട സ്ഥലമായതുകൊണ്ടേ അപ്പോൾ അത് എന്തായാലും അടിച്ചു വാരൽ കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ചു. അല്ലെങ്കിൽ എന്താണെന്നറിയാം, കുളിയും കഴിഞ്ഞ് വരുമ്പോഴത്തേനേ നമ്മൾ കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അടിച്ചു വാരാന്ന് വിചാരിച്ചാൽ അപ്പോഴത്തേനും നമ്മൾ വീണ്ടും നമ്മൾ കുട്ടികൾ മണ്ണ് കളിച്ചന്തിയാവും കേട്ടോ. ആകെ പൊടിയും മണ്ണും തലേക്കടയൊക്കെ തൂവിയിട്ട്. അപ്പം അതിന് മേതെ നമ്മൾ കുളിക്കാൻ പോണതിന് മുന്നേ അങ്ങോട്ട് അടിച്ചു വാരി കോരിയിട്ടിട്ടുണ്ടെങ്കിൽ അതവിടെ വൃത്തിയായി കിടക്കുമല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. കോലായിയൊക്കെ ഇനിയിപ്പോൾ എന്തായാലും അടിക്കാൻ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി എന്തായാലും ഞാൻ ഈ വിറകൊക്കെ ഒന്ന് കൊണ്ടേക്കട്ടെ. മഴ അങ്ങനെ അവിടെ തുള്ളണു ഇവിടെ തുള്ളിയിടണു എന്നൊക്കെ അമ്മ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കൊണ്ടുവന്ന് വെച്ചാൽ ഒരു മനസ്സമാധാനം. പിന്നെ കത്തിക്കാൻ വിറകുമില്ല, അടുപ്പിൻ്റെ ചോട്ടിൽ കുറച്ച് വിറക് കമ്മിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വിറകൊന്ന് കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. പാത്രങ്ങൾ കഴുകാണ്ട് പറഞ്ഞില്ലേ, അത് അവിടെ ഒരു ഭാഗത്ത് കിടക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. അപ്പം പിന്നെ കാത്തു കെട്ടിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് ആൾക്കാർ പാത്രേ. അപ്പോൾ പാത്രം കഴുകണം. അപ്പോൾ അങ്ങനെ എന്തായാലും വിറകൊക്കെ കൊണ്ടുപോയി വെച്ചു. വിറക് കൊണ്ടുപോയി വെക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കേട്ടോ ഹാളൊക്കെ അടിക്കാൻ വേണ്ടി നിന്നത്. ഹാളടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി കുഞ്ഞാറ്റയുടെ ഒരുവിധം സാധനങ്ങളൊക്കെ അതവിടെ പെറുക്കി വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒതുക്കി പെറുക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ പരിപാടിയൊക്കെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പം എന്തായാലും സമയം എടുക്കില്ലേ. അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തൊക്കെ കൊണ്ടുപോയി വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളത് കൊണ്ട് വെച്ചിങ്ങോട്ട് തിരിയുമ്പോഴത്തേനും അവളത് എടുത്തിട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ എന്താ അടിച്ചു വാരുന്ന എന്താ ആ അടിച്ചു വാരുന്നതിന് മുമ്പ് കൊണ്ടുവന്നിട്ട് കേട്ടോ അതൊക്കെ ഇടുള്ളൂ. അതേപോലെ അടിച്ചു വാരുന്നിടത്ത് വന്നിട്ട് നിൽക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ കുട്ടി അങ്ങോട്ട് നിൽക്കുമെന്ന് പറഞ്ഞാൽ അപ്പോൾ അവൾ പറയും ഇങ്ങോട്ട് തന്നെ നിൽക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് പണി ഒരുക്കട്ടെ എന്നൊന്നും വിചാരിച്ചാൽ നമ്മുടെ അവിടെ നടക്കില്ല കേട്ടോ. അതാണ് നമ്മുടെ അവിടുത്തെ വിശേഷം പറയുന്നത്. അപ്പം അങ്ങനെ എന്തായാലും ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ ഈ ഈ മൂലകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഇങ്ങനെ വാതിലിൻ്റെ മൂല, അതുപോലെ അടുക്കളയുടെ ഇങ്ങനെ നമ്മൾ കോണായിട്ടുള്ള കല്ല് കെട്ടിയിട്ടുള്ള കോണ് ഭാഗങ്ങളിലൊക്കെ അധികം മാറാല തൂങ്ങി പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല കേട്ടോ, നമ്മുടെ അവിടെ കുറച്ച് അധികം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ മേലെ നമ്മുടെ കമ്പിയായിട്ടിരിക്കുന്നു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഭയങ്കര മാറ മാറാല ശല്യമാണ് കേട്ടോ, പറഞ്ഞാലും തീരില്ല കേട്ടോ. നമ്മൾ എത്ര തട്ടി ഇങ്ങോട്ട് തിരിയുമ്പോഴത്തും പിറ്റേ ദിവസത്തിന് അതിൻ്റെ അധികത്തിൻ്റെ അധികത്തിൻ്റെ അയക്കുക എന്നല്ലാതെ ഒരു കുറവുമില്ല കേട്ടോ. അപ്പം അങ്ങനെ മാറാല തട്ടി ചില സമയത്ത് അങ്ങോട്ട് ക്ഷീണിക്കും. പിന്നെ അതിന് പുറമെ നമുക്ക് എലികൾ ഒന്നും പറയണ്ട, അത് അവന്മാരുടെ ഒരു ശല്യം വേറെ കേട്ടോ. ഒരു സാധനം പുറത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാം എടുത്തുകൊണ്ടേയിട്ട് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവരെല്ലാത്തിനും ഒന്ന് നമ്മൾ പോണതിനേക്കാളിലും മീതെ കേട്ടോ, നമ്മൾ കാണാത്ത സാധനങ്ങളും കൂടി അവർ കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പെട്ടെന്ന് പോയി നോക്കുമ്പോൾ അടുക്കളയിൽ പോയപ്പോണ്ട് ഒരു തക്കാളി ഇരുന്ന് കഴിക്കണു. അപ്പോൾ ഇത് എവിടെന്നാ കിട്ടി നോക്കുമ്പോൾ ഒരു പിടിയില്ല കേട്ടോ. അപ്പം എന്താ ഇത്, നേരത്തെ നമ്മൾ ഉള്ള സമയത്ത് തന്നെ ഇവർ വന്ന് ഇറങ്ങിയിട്ട് അത് കൊണ്ടുപോയിട്ട് കഴിക്കുകയാണ്. നമുക്കുണ്ട്. അപ്പം നമ്മളവിടെ ഉണ്ടാവുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ വിളക്ക് വിളക്കണച്ചിട്ടോ അല്ലെങ്കിൽ കറണ്ടൊക്കെ കെടുത്തുമ്പോഴാണ് വിറ്റങ്ങൾ വരുന്നതെന്ന്. എവിടെ നമ്മളവിടെ ആൾ വന്നിരിക്കുകയാണെങ്കിൽ അവറ്റങ്ങൾ അതിനൊക്കെ വന്ന് സർക്യൂട്ടൊക്കെ നടത്തിയിട്ട് അവറ്റ സാധനങ്ങളൊക്കെ എടുത്ത് തിന്നിട്ട് അല്ലെങ്കിൽ കൊണ്ടുപോയിട്ട് എല്ലാം സ്റ്റോക്ക് വയ്ക്കുകയാണേ. എന്താ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എത്രേ അതൊക്കെ സഹിക്കാൻ വയ്യ പറഞ്ഞിട്ട് ഞാൻ അമ്മ ഒരു എലിക്കണി മേടിച്ചിട്ട് വന്നിട്ടോ. പാവ അമ്മയ്ക്കുണ്ട് ഇപ്പം അത് വെക്കാൻ അറിയണു. നോക്കുമ്പോൾ ഞാനും കുറേ മേന കേട്ടു കേട്ടോ. നോക്കുമ്പോൾ എനിക്കും അങ്ങനെ വെക്കാനൊന്നും പറ്റണില്ല. ലാസ്റ്റ് താഴത്തുനിന്ന് മേമ വന്നിട്ട് രണ്ടു ദിവസമൊക്കെ വെച്ച് തന്നു. എവിടെ ഇവന്മാരുണ്ട് പോയിടുന്നു, നമ്മളെക്കാട്ടിലും വലിയ വളവന്മാരാട്ടോ ഇവർ.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയാണ്, തേങ്ങാപ്പൂള് വെച്ചു കേട്ടോ. തേങ്ങാപ്പൂള് രണ്ടറ്റം കറണ്ടും കൊണ്ട് പോയിക്കണു, നടുവറ്റം ഉണ്ട് കേട്ടോ ആ കൊളുത്തിലിരിക്കണു. പിന്നെ എങ്ങനെ ഇവരതിൽ പെടുക? അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്നാല് ദിവസം വെച്ചിട്ടും ഒരാളും അതിൽ പെട്ടില്ല. അപ്പം അങ്ങനെ അതിൻ്റെ ആശ ഞങ്ങൾക്കത് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അത് വെച്ചിട്ട് എന്തായാലും ഇവന്മാരെ പിടിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പം ഇനി ഒരു നിവൃത്തിയില്ല, അവർക്ക് അവിടെ വിട്ടു കൊടുത്തിക്കാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഞങ്ങളെക്കാട്ടിലിപ്പോൾ അധികാരം അവർക്കാണ്, കാരണം അവരുടെ കൈകാര്യാണ് ഇപ്പോൾ വീട്ടിൽ കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് വിറകും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അമ്മ ചെതലൊക്കെ തട്ടി കുടഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടി അവിടെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതും കൂടി ഒന്ന് കൊണ്ടുവന്ന് വെക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അത് ആ പണിയും കൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിരുമ്പാനും കുളിക്കാനും പോയാലേ അപ്പം അങ്ങനെ ആ പരിപാടികൾ അങ്ങോട്ട് കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അവിടെ ചെന്നിട്ട് കാലുകൊണ്ടും പൊട്ടിച്ച് കുറേയൊക്കെ അമ്മ അങ്ങനെ തന്നെ ഇട്ടിക്കായിരുന്നു കേട്ടോ. പിന്നെ അധികം പൊട്ടിക്കാനൊന്നും പണിയില്ല. എന്താണെന്ന് വെച്ചാലേ ഒക്കെ ചെതലിതൊന്ന് പൂതൽ പിടിച്ചിരിക്കണു കേട്ടോ. ഇപ്പോൾ ഉച്ച തിരിഞ്ഞ ഉച്ച തിരിഞ്ഞ് ഈ മഴ കാരണം നമുക്ക് ഓരോരോ തിരക്കും കാര്യങ്ങൾ പറയണതാട്ടോ. നമ്മൾ ഒന്ന് ആശ്വാസത്തിൽ കുറച്ച് നേരം അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ഇരിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. എന്താണെന്ന് വെച്ചാൽ മഴയും ഇടിയും മഴ എപ്പോഴേ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ രണ്ട് ദിവസം ന്യൂനമർദ്ദം അത്രേ കേട്ടോ. മർദ്ദത്തിൻ്റെ മേലക്കട മർദ്ദം, ഒരു ന്യൂനമർദ്ദം കൂടിയല്ലേ, രണ്ട് ന്യൂനമർദ്ദം അത്രേ. പെട്ടില്ലേ നമ്മൾ, ഒന്നും പറയണ്ട. ഇനിയിപ്പോൾ തുലാമഴയും ന്യൂനമർദ്ദവും എല്ലാം കൂടി ഒന്നിച്ചാട്ടോ വന്നിക്കണത്. അപ്പം അങ്ങനെ അതാ അമ്മ അതാ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞു. അതാ ഒക്കെ വിറക് കുറച്ച് അടുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് വിറകുണ്ട്, ഇനിയിപ്പോൾ അത് കെട്ടഴിച്ച് വെക്കണം എന്നാണ് അപ്പം അമ്മ പറയണത്. അപ്പോഴത്തേന് ഇതാ ഞങ്ങൾ സ്ഥിരം വരുന്ന മൈലമ്മയും കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ അവിടെയാണ് സ്ഥിരമായിട്ട് ചോറ് വെച്ച് കൊടുക്കാറ്. അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ അവർക്ക് ആരെയും പേടിയൊന്നുമില്ല. ആ അവർ കഴിക്കട്ടെ, അവർക്കുള്ളത് നമ്മളെപ്പോഴും സ്റ്റോക്ക് കരുതാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അമ്മ അതാ വിറക് അടുക്കി വെക്കുക കേട്ടോ. ബാക്കിയുള്ള വിറകും കൂടി ഒന്ന് മഴ കൊള്ളാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. അമ്മയ്ക്ക് പണി തുടങ്ങുമ്പോൾ സ്ഥിരമായിട്ട് ചിലപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് പണി കിട്ടിയാലേ അപ്പം അങ്ങനെ അമ്മ പോവും. പിന്നെ ഇപ്പം എനിക്ക് പുറത്തു പോകാനൊന്നും പറ്റൂലേ, കുട്ടീനെ വെച്ചിട്ട് ഞാൻ വിറകുണ്ടാക്കൽ നടക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് രാശേട്ടൻ വന്നു കേട്ടോ. പാലും കൊണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെന്തായാലും തിരുമ്പായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞൊക്കെ വരട്ടേന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പം ഞാനെന്തായാലും ഇനി ചായ വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ പറഞ്ഞു ആറ് മണിക്ക് ഓട്ടം ഉണ്ട് പറഞ്ഞു. അപ്പോഴത്തേന് പെട്ടെന്ന് ചായ വെക്കി പറഞ്ഞു. ഏട്ടൻ വന്നിട്ട് കുറച്ച് നേരം ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഏട്ടന് ചായ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അലക്കാൻ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ എലികൾ ഇനി വൈകുന്നേരം ഒരു ഇറക്കണ്ട് കേട്ടോ. ചിലപ്പോൾ പട്ടാപ്പകലും ഇറങ്ങും കേട്ടോ. അപ്പോൾ അവർക്ക് അങ്ങനെ രാത്രി പകലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ നീരെലികൾ എന്നൊക്കെ പറയും കേട്ടോ, അറിയുമെന്ന് അറിയില്ല. അധികം മണ്ണില്ലാത്തൊരു സൈസ് സാധനമാണ് കേട്ടോ. ഈ തോടൊക്കെ അടുത്തുള്ളത് കൊണ്ട് ഈ പിറ്റങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം നമ്മളൊരെണ്ണത്തിന് അങ്ങോട്ട് ഇത് ആയി ആയിട്ട് പോയിട്ടുണ്ടെങ്കിലും പിന്നെയും വരും അടുത്ത തെറ്റുകൾ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ വ്യൂവേഴ്സൊക്കെ കുറവാണ്, അതേപോലെ സബ്സ്ക്രൈബേഴ്സും കുറവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ വീഡിയോസ് ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്, പ്രത്യേകം പറയണു. അത് പുതിയൊരു ഓപ്ഷനും കൂടിയാണ് കേട്ടോ.
അപ്പം അങ്ങനെ ഞാൻ ചായയൊക്കെ ആയി, ചായക്ക് പഞ്ചാര ഇടുകയാണ്, പഞ്ചാര ഇടുകയാണ് കേട്ടോ. പഞ്ചാര ഇട്ടിട്ട് വേണം ഇനിയിപ്പോൾ. ഞാൻ പിന്നെ ചായ വയ്ക്കുമ്പോൾ ആദ്യം പഞ്ചാര ഇട്ടിടുക. പഞ്ചാര ഇട്ട് അലിഞ്ഞ് നിന്നാലേ പിന്നെ ഒന്ന് ആറ്റേണ്ടി വരില്ലല്ലോ. അപ്പം അങ്ങനെ ചായപ്പൊടി ഇട്ടിട്ട് വേണം ഇനി പാലൊഴിക്കാൻ. പാല് ഞാൻ ഗ്യാസിൽ അവിടെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി ഒരുവിധം കരച്ചിലൊക്കെ അടക്കിയിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ പറഞ്ഞു ഞാൻ പോട്ടെ എന്നാൽ ചായ കുടിക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏയ് സാറില്ല, കുറച്ച് സമയം കൂടി നിൽക്കുക പറഞ്ഞ് അങ്ങനെ പിടിച്ച് നിർത്തി ഏട്ടൻ കേട്ടോ. അപ്പം അങ്ങനെ അച്ഛനും മോളും അവിടെ ഹാളിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറുമ്പും അതേപോലെ ഉറുമ്പ് കേട്ടോ, ഒന്നും പറയണ്ട. നിങ്ങൾ വിചാരിക്കും ഞങ്ങളവിടെ ഫുള്ള് ശല്യമാണ് കേട്ടോ. നിങ്ങൾ ഈ ക്യാമറയുടെ മുമ്പ് കൂടെ കടന്ന് കളിക്കുന്നത് കണ്ടോ, ഇവരെ ഇവരെയും കൊണ്ട് അതിലും വലിയ ശല്യമാണ് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെതല് നമ്മളിങ്ങോട്ട് ഈ അടുപ്പിൻ്റെ ചോട്ടിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇടുമ്പോഴത്തേന് ഉറുമ്പുകളും അങ്ങനെ കേട്ടോ. വീതനപ്പുറത്ത് ഒരു സാധനം വെക്കാൻ പറ്റില്ല. നമ്മളത് വെച്ചിങ്ങോട്ട് വരുമ്പോഴത്തേനും ഉറുമ്പുകൾ ഇങ്ങോട്ട് കയറിയിട്ടേ ഭയങ്കര ഉറുമ്പ് ശല്യം. എന്താണെന്നറിയില്ല കേട്ടോ. പാവം എന്നിട്ട് അമ്മ പ്രാർത്ഥനയൊക്കെ വെച്ചു കേട്ടോ നമ്മുടെ ഇവിടേക്ക് വേണ്ടിയിട്ട്. എവിടെ എന്നിട്ട് ഉറുമ്പിനൊരു കുറവുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ പറയണത്. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ഒരു ഒഴിവ് എന്ന് പറയണതില്ല. അതിൻ്റെ ഇടയിൽ ഇടിയും മഴയും കാറ്റും അങ്ങനെ ഒരു തോത് അവർ. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ചായയായി. ഇനിയിപ്പോൾ ഏട്ടന് കൊടുക്കട്ടെ, ഞങ്ങളും ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. വൈകുന്നേരം ഒരു ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല കേട്ടോ. ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ. ഇനിയിപ്പോൾ അത് കട്ടനായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാൽ ചായ നിർബന്ധമൊന്നുമില്ല പാലൊഴിച്ചത്. അപ്പോൾ കട്ടനായാലും നമ്മൾ കുടിക്കും ഇടയ്ക്ക് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ പറ്റില്ല. ഇനിയിപ്പോൾ കാപ്പിയാണെങ്കിലും കുറേ കുടിച്ചാൽ വയറ് കാളില്ലേ വിചാരിച്ചിട്ട് പിന്നെ അത് ഞാൻ ഒഴിവാക്കിട്ടോ. അങ്ങനെ കാപ്പി അധികം കുടിച്ച് ശീലമില്ല. അപ്പോൾ എന്തായാലും ചായ ആയി. ഇനി ചായ ഏട്ടനൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണണം കൂട്ടുകാരെ. നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടില്ലേ, ഏതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മളോടൊക്കെ എന്തെങ്കിലും ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചോദിക്കൂ. നമുക്കൊരു ദിവസം ക്യൂ ആൻഡ് ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മുടെ വീടിൻ്റെ പിന്നെ നമ്മുടെ ഹോം ടൂറൊക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൂട്ടുകാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. ഞാനെപ്പോഴും ചെയ്യാ ചെയ്യാ പറയും, എന്താ ഈ ചേച്ചി ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമുക്ക് ഒരു ക്യാമറമാനെയും കൂടി കിട്ടണ്ടേ. അപ്പോൾ അതിൻ്റേതൊക്കെ ഒരു പരിമിതികൾ കാരണമാണ് കേട്ടോ നമ്മളതൊന്നും ചെയ്യാൻ പിന്നെയും പിന്നെ ഇങ്ങനെ പിന്നോട്ട് പിന്നോട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു മൈക്ക് തന്നെ മേടിച്ചിട്ട് ഇപ്പോൾ നോക്കുമ്പോൾ വീഡിയോ എടുക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഞാനത് മാറ്റി വെച്ചിരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ട്രൈപ്പോഡ് ട്രൈപ്പോഡിൻ്റെ പണി നോക്കി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ആയി, ഏട്ടന് ചായയൊക്കെ കൊടുത്ത് കുട്ടി അച്ഛനും കൂടി ഇട്ടിട്ട് അതാ ചായ കുടിക്കുക കേട്ടോ. പിന്നെ നമ്മളിതാ പിന്നെ അല്ലറ ചില്ലറ പണിയൊക്കെ ആയി. അങ്ങനെ രാത്രി അങ്ങനെ കുട്ടി ഉറങ്ങി, അമ്മയും ഞാനും ചോറുണ്ണ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.